വടകര സെന്റ് ജോൺസ് പള്ളിയിൽ നടന്ന മലങ്കര ഓർത്തഡോക്സ് സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിലെ മാർത്താമറിയം വനിതാ സമാജം വാർഷിക സമ്മേളനം അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
തിരുവചനത്തിന്റെ പഠനം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കണം എന്നുള്ള തിരിച്ചറിവാണ് ഇതിനവരെ പ്രേരിപ്പിച്ചത് എന്നതിന് രണ്ട് പക്ഷമില്ല. അതുകൊണ്ട് തന്നെയാണ് സമാജത്തിന്റെ നേതൃത്വത്തിൽ 3 വർഷത്തെ ഒരു വേദപുസ്തക പഠന പദ്ധതി ആസൂത്രണം ചെയ്യുകയും അത് വളരെ വിദഗ്ധമായി കഴിഞ്ഞ കാലങ്ങളിൽ നിർവഹിക്കുകയും ചെയ്യുന്നത്. തിരുവചന പഠനത്തിന്റെ ഒരു പ്രത്യേക പരിഗണന സമാജങ്ങൾ തിരിച്ചറിയുന്നതും അതവരുടെ ജീവിതത്തെ നയിക്കുന്നതുമായ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായി സന്തോഷിക്കുകയും.
കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം വനിതാ സമാജം വൈസ് പ്രസിഡന്റും വടകര പള്ളി വികാരിയുമായ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ പ്രധാന ചിന്താവിഷയം സ്വർഗത്തിലെ മാലാഖമാരും ഭൂമിയിലെ മാലാഖമാരുമാണ്. സ്വർഗത്തിലെ മാലാഖമാരെ കുറിച്ച് നാം കേൾക്കുകയും നമ്മുടെ ആരാധനയിലൊക്കെ അവരെ പ്രകീർത്തിച്ചുകൊണ്ട് നാം പാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഭൂമിയിലെ മാലാഖമാരാരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ളതായ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനായിട്ടുള്ളത്, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ മാലാഖമാരായി തീരുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കോട്ടയം പഴയ സെമിനാരി മുൻ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജേക്കബ് കുര്യൻ ക്ലാസിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, വേദവചനവും പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പും വിശുദ്ധ കുർബാനയിലുള്ള നമ്മുടെ സംസർഗവും ഇതാണ് കർത്താവേശു മിശിഹ ഇപ്പോഴും നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ളത് നമ്മെ അനുദിന ജീവിതത്തിൽ ഓർമ്മിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ശരീര രക്തങ്ങൾ, ഇത് നമുക്ക് സാധ്യമാക്കി തരുമ്പോൾ വചനമാണ് ഇതിന്റെ ഉള്ളിൽ നമുക്ക് ശക്തിയായിട്ട് നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ഘടകം. ആ വചനം ഇന്ന് അനന്യാസിന്റെയും സഫീറായുടെയും ഉദാഹരണത്തിൽ കൂടി നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി അവന് തിരുമേനി പറയുകയുണ്ടായി. സ്ത്രീകളുടെ പങ്കാളിത്തം എന്നും ലോക ചരിത്രം മുതൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം കണ്ട പഴം പറിച്ചു തിന്നുക മാത്രമല്ല, ഭർത്താവിനെ തീറ്റിക്കുകയും ചെയ്ത ആ ഒരു കാര്യം പിന്നെയും തുടർന്ന് വന്ന് സഫീറായുടെ മനസ്സിൽ തോന്നിയത് അനന്യാസിനെ കൊണ്ട് തീറ്റിച്ചതായ കാര്യം പോലെ ആക്കി നമുക്കതിനെ കാണുവാനായിട്ട് വേണമെങ്കിൽ കാണാം. പക്ഷേ നേരെ മറിച്ച് അതിനുള്ള മറുപടിയും ഒരു സ്ത്രീയിൽ കൂടെ ഉണ്ടായി എന്നും അതിനുള്ള പോക്കുവരവ് കാര്യങ്ങൾക്ക് നീക്കുപോക്ക് ഉണ്ടാക്കി തരുവാൻ സ്ത്രീകളുടെ സാന്നിധ്യമാണ് എന്നും ഇടയാക്കുന്നത് എന്ന് നമുക്കറിയാം.
Father Ajeesh Babu, father Kuriakose Thomas, secretary mini Joseph, Jiji, Alsa Thampi, Nicy Joby, Sheeba Biju എന്നിവർ നേതൃത്വം നൽകി. ഭദ്രാസനത്തിലെ വിവിധ ഇടവകയിൽ നിന്നും വൈദികരുടെ നേതൃത്വത്തിൽ 300 അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. വനിതാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഗാനശുശ്രൂഷയും നടന്നു.
ഓരോരോ ശ്വാസം വിശ്വാസവും കരുണാമയനേ, ഹൃദയനാഥാ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. നീ തന്ന നിത്യജീവൻ ഒരു നാളും പിരിയാതെ കൂടെ നിൽക്കാൻ ആലംബം നീ അനുതാപിയാമെന്നെ ചേർത്തവനേ, ആശ്വാസം നീ തന്ന നിത്യജീവൻ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.